ഞാൻ റിയാസ് പറയേ എന്ന പ്രത്യേക ഒരു കാര്യം ചോദിക്കും നിങ്ങൾ ഇപ്പൊ ഇപ്പൊ ഇന്ത്യയിലും വിദേശത്തൊക്കെ ഒരുപാട് ട്രെയിനിങ്ങുകൾ ചെയ്യുന്നു വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ കാണുന്നു ആർ ലോഡ് ഓഫ് മണീസ് അവരിൽ ഒരുപാട് കാശ് ഉണ്ട് കാശ് കൊണ്ട് സമാധാനം കിട്ടും റിയാസേ കാശ് കൊണ്ട് സമാധാനം ഒരിക്കലും കിട്ടില്ല കിട്ടില്ല ആ സമാധാനം കിട്ടണമെന്നുള്ള എന്ത് ചെയ്യണം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഈ ഇതൊരു വലിയ ഡിബേറ്റ്ഫുൾ ടോപ്പിക്കാണ് ക്യാൻ മണി ബൈ പീസ് ക്യാൻ മണി ബൈ ഹാപ്പിനെ ഞാൻ പറയും യെസ് മണി ക്യാൻ ബൈ പീസ് മണി ക്യാൻ ബൈ ഹാപ്പിനെസ് പൈസ കൊടുത്താൽ സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും പക്ഷെ ആർക്ക് കൊടുക്കുന്നു എങ്ങനെ കൊടുക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും സമാധാനവും സന്തോഷവും കിട്ടുന്നത് സി പോയി കഴിച്ചും നിങ്ങൾക്ക് സന്തോഷിക്കാം ആയിരം രൂപ കൊടുത്ത് ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്തിയും സന്തോഷിക്കാം എവിടെയാണ് നിങ്ങളുടെ സന്തോഷം അത് നമ്മൾ ഡിഫൈൻ ചെയ്യണം അത് കെ എഫ് സിയിൽ കൊടുക്കണോ അതോ ഇപ്പോ ഒരു പീസ് വാലി പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ഒരു മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാനായി ആയിരം രൂപ കൊടുക്കണോ ആ ആ ഒരു യാത്രയാണ് അതാണ് ഈ ദിനത്ത് മുസ്തഖിം എന്നൊക്കെ പറയുന്നത് നേരായ മാർഗത്തിലേക്ക് അത് ഒരു മാർഗം അവിടെ ഉണ്ട് ഒരു ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് അവിടെ പോയി ഫുഡ് ജങ്ക് ഫുഡും കഴിക്കാം ഇപ്പുറത്തൊരു മാർഗം ഉണ്ട് അവിടെ മനുഷ്യനെ ചേർത്ത് പിടിക്കാം അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവനെ ചേർത്ത് പിടിച്ചാൽ തിരിച്ചു കിട്ടാൻ പോകുന്നത് ഈ പറഞ്ഞ സന്തോഷവും സമാധാനമാണ് അല്ലാതെ കിട്ടില്ലാഹി തത്മ അനു കുലൂബ് എന്താണ് ദൈവസ്മരണയാൽ മാത്രമേ ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ ദൈവത്തിന്റെ ഓർമ്മ ഇത് പറയുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചൊരു ഒരു ഒരു പാഠമുണ്ട് അവസാന നാളിൽ മനുഷ്യരെല്ലാരും ഇങ്ങനെ കൂട്ടം കൂട്ടമായി സൃഷ്ടാവിനെ കാണാനായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചില മനുഷ്യരോട് ദൈവം ചോദിക്കുമത്രേ ഞാനേ ഞാൻ വയ്യാതായി കിടന്നപ്പോൾ ഞാൻ പ്രയാസപ്പെട്ട് കിടന്നപ്പോൾ നീ എൻ്റെ അടുത്ത് വന്നില്ലല്ലോ എന്ന് പരാതി പറയും അപ്പം ഈ മനുഷ്യൻ തിരിച്ചു ചോദിക്കുമത്രേ പടച്ചവന് വയ്യാതാകുകയോ പടച്ചൻ പടച്ചവൻ വയ്യാതായി കിടന്നെന്നോ എനിക്കറിയില്ല പടച്ചവനെ എന്ന് പറയുമ്പോൾ ഈ ദൈവം പടച്ചവൻ തിരിച്ചു ചോദിക്കും ഇന്ന ആള് ഇന്ന സ്ഥലത്ത് നീ പോയില്ല നീ വന്നില്ലല്ലോ ഞാൻ അതിന്റെ അടുത്തുണ്ടായിരുന്നു ഇന്ന മനുഷ്യൻ ഇന്ന ആള് ഇന്ന സ്ഥലത്ത് വയ്യാതെ കിടന്നപ്പോൾ ഞാൻ ആ മനുഷ്യന്റെ അടുത്തുണ്ടായിരുന്നു വന്നില്ല യെസ് നമ്മളൊക്കെ ധൃതിപ്പെട്ട് പള്ളി പോകുന്നവരാ അമ്പലത്തിലും ദേവാലയങ്ങളിലും ഒക്കെ സന്ദർശിക്കുന്നവരാ ദൈവം പഠിപ്പിക്കുന്നത് ദൈവം അവിടെയൊന്നും അല്ല അതിന്റെ പുറത്തായിട്ടുള്ള അതെ അതെ അതെവിടെയും ചോദിച്ചാൽ രോഗിയായി കിടക്കുന്നവരുടെ കൂടെ അശരണരുടെ കൂടെ അനാഥരുടെ കൂടെ വിധവകളുടെ കൂടെ പട്ടിണി കിടക്കുന്നവരുടെ കൂടെ ആട്ടി ഓടിക്കുന്നവരുടെ കൂടെ ഒന്നുമില്ലാതെ തെരുവിൽ അലഞ്ഞു നടക്കുന്നവരുടെ കൂടെയൊക്കെ ദൈവം കൊണ്ടിരിക്കും അപ്പോ നമ്മളിങ്ങനെ നിരന്തര നമ്മളന്വേഷിച്ചുകൊണ്ടിരിക്കുക ഇതെവിടെയാണെന്ന് യഥാർത്ഥത്തിൽ ആത്മീയമായി ഈ പുസ്തകത്തെ ഏത് പേദം എടുത്തോ വിശുദ്ധ കുറു ഞാൻ പറയാൻ കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ച ഗ്രന്ഥമായതുകൊണ്ടാണ് അത് ഭഗവത്ഗീത എടുത്തോ ബൈബിൾ എടുത്തോ ബുദ്ധനയോ ജൈനനെയോ ആരെയോ ഫോളോ ചെയ്തോ ഈ പറയുന്ന പ്രത്യശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിക്കുന്നതൊന്നാണ് മനുഷ്യത്വമാണ് മനുഷ്യത്വം കറക്റ്റ് മനുഷ്യന്റെ കൂടെ ആ ആ സ്വത്വം ദൈവമെന്ന ആ സ്വത്വം ഉണ്ട് അതെ അതെ പക്ഷേ അത് അത് എവിടെയാണെന്നുള്ളതാണ് ചോദ്യം അത് ഈ പറഞ്ഞ പോലെ വിശന്ന് കിടക്കുന്നവൻ്റെ അടുത്തും പട്ടിണി കിടക്കുന്നവൻ്റെ അടുത്തും ആട്ടി ഓടിക്കുന്നവൻ്റെ അടുത്തും ഏറ്റവും കൂടുതൽ ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിച്ച് കിടക്കുന്നവരുടെ അടുത്തും ഒക്കെയാണ് അപ്പോൾ അതുമായി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം സമാധാനം വേണമെങ്കിൽ ഞാൻ പറയും ഇന്ന് മുതൽ ഞാൻ പറയും പീസ് വാല്യൂ വരണം